Welcome to StudyMotiv Hub. നമുക്കറിയാം ഇനി നമ്മുടെ KTET എക്സാമിന് നാൽപ്പത് ദിവസമാണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്പോൾ ഇന്ന് തുടങ്ങുവാണ് നാൽപ്പത് ഡേയ്സ് ക്ലാസ്. ഫസ്റ്റത്തെ നമ്മുടെ സൈക്കോളജി ക്ലാസ് ആണ്. അപ്പോൾ ഇന്ന് ഞാൻ എടുക്കാൻ പോകുന്ന topic methods of studying adolescents and children എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ സൈക്കോളജി സിലബസ് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ആദ്യത്തെ ആദ്യം കിടക്കുന്ന topic methods of studying adolescents and children ആണ് ഞാൻ ഇന്ന് എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നോക്കാം ഏതൊക്കെ മെത്തേഡാണുള്ളതെന്ന്. കോമൺ മെത്തേഡ്, അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന നമ്മുടെ അഡോൾസൻസിനെ കുട്ടികളെ മനസ്സിലാക്കാൻ വേണ്ടി അവരുടെ പ്രശ്നങ്ങളും എല്ലാം മനസ്സിലാക്കാൻ പഠിക്കുന്ന സ്റ്റഡി ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന മെത്തേഡ്സ് എന്ന് പറയുന്നത് പൊതുവെ അഞ്ചെണ്ണാണുള്ളത്. Introspection method, observation method, experimental method and survey method, അതേപോലെ ക്ലിനിക്കൽ മെത്തേഡ്. ഇനി ആദ്യത്തെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. ആദ്യത്തെ മെത്തേഡ് എന്ന് പറയുന്നത് ഇൻട്രോസ്പെക്ഷൻ മെത്തേഡാണ്. അപ്പോൾ ഇൻട്രോസ്പെക്ഷൻ മെത്തേഡ് ഡെവലപ്പ് ചെയ്തത് വില്യം വൂണ്ടാണ്. നമുക്കറിയാം വില്യം വൂണ്ട് എന്ന് പറയുന്നത് ഫാദർ ഓഫ് സ്ട്രക്ചറലിസം. അപ്പോൾ ഫാദർ ഓഫ് സ്ട്രക്ചറലിസം എന്നുള്ളത് വില്യം വൂണ്ടാണ്, ചോദിക്കാവുന്നതാണ്. ഇനി അതേപോലെ നമ്മൾ ഈ ഇൻട്രോസ്പെക്ഷൻ മെത്തേഡിൽ നമ്മൾ സ്റ്റഡി ചെയ്യുന്നത് നമ്മുടെ കോൺഷ്യസ് എക്സ്പീരിയൻസ് ആണ്. It is a study of conscious experience എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വയം വിലയിരുത്തുവാണ് നമ്മ നമ്മുടെ പ്രശ്നങ്ങൾ എന്താണ് എന്ന് നമ്മൾ നമുക്ക് കോൺഷ്യസ് ആയിരിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട് നമുക്ക് എന്താണ് പ്രയാസം, എന്താണ് വിഷമം. അപ്പോൾ അങ്ങനെ സ്വയം തന്നെ നമ്മുടെ പ്രശ്നങ്ങൾ ഇവാലുവേറ്റ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് introspection. It involve self examination of one's own. നമ്മൾ സ്വയം സെൽഫ് എക്സാമിനേഷൻ നടക്കുകയാണ്, സ്വയം തന്നെ നമ്മുടെ എന്താണ് പ്രശ്നം നമ്മൾ മനസ്സിലാക്കുന്ന രീതിയാണിത്. It involve self examination one's own inner experience, thoughts and feelings. നമ്മുടെ എക്സ്പീരിയൻസിൽ നമുക്ക് എന്തുണ്ടാവുന്നത് എന്താണ്, അതുപോലെ നമ്മുടെ തോട്ട്സ് എന്താണ്, നമ്മുടെ ഫീലിങ്സ് എന്താണെന്ന് നമ്മൾ സ്വയം മനസ്സിലാക്കുന്ന രീതിയാണ് introspection. It is a method of looking within oneself to understand mental process. നമ്മുടെ സ്വന്തം മെന്റൽ പ്രോസസ്സ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു മെത്തേഡാണ് ഇത്. നമ്മൾ പറയുവാണെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങൾ എന്താണ് നമ്മളൊരു സൈക്കോളജിസ്റ്റിനോട് നമ്മൾ ഡോക്ടറിനോട് പറയുവാണ്, ഇതൊക്കെയാണ് നമ്മുടെ പ്രശ്നം. അപ്പോൾ നമ്മൾ സ്വയം ഇൻട്രോസ്പെ ഇൻട്രോസ്പെക്ഷൻ ചെയ്യുന്ന ഒരു രീതിയാണ് ഈ ഇൻട്രോസ്പെക്ഷൻ മെത്തേഡ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ മെത്തേഡാണ് observation method. It means looking at the behaviour of individual from the outside. നമുക്കറിയാം നമ്മുടെ ഒബ്സർവേഷൻ, നമ്മൾ എന്താണ് ചെയ്യുന്നത്, നമ്മുടെ ബിഹേവിയർ എന്താണ്, നമ്മൾ ചെയ്യുന്ന ഓരോ രീതികളൊക്കെ നമ്മുടെ ബിഹേവിയറിനെ നമ്മളല്ലാതെ വേറെ പുറത്തുനിന്നുള്ള ഒരാൾ ഒബ്സർവ് ചെയ്യുന്ന ഒരു രീതിയാണ് ഈ observation method. Behaviour is observed under natural conditions by other individuals. ഇത് നാച്ചുറൽ കണ്ടീഷനിൽ നമ്മൾ അയാൾ അറിയാതെ നമ്മൾ എന്താ ചെയ്യുന്നത് എന്ന് രണ്ടാമത് വേറൊരാൾ നിരീക്ഷിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ എക്സാമ്പിൾ പറയുവാണെങ്കിൽ അധ്യാപകർ കുട്ടികളെ ക്ലാസ് റൂമിൽ അവരുടെ പെരുമാറ്റങ്ങളെല്ലാം നിരീക്ഷിക്കുന്നു. ആ ഒരു രീതിയാണ് ഒബ്സർവേഷൻ മെത്തേഡ് എന്ന് പറയുന്നത്. ഇനി ടൈപ്സ് ഓഫ് ഒബ്സർവേഷൻ ഉണ്ട്. ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്റ്റ് ഒബ്സർവേഷൻ, അതുപോലെ control and controlled observation, participant or non participant observation. Direct involvement ആയതോ അല്ലാതെയോ ഉള്ള നിരീക്ഷണം രീതി, അതുപോലെ കൺട്രോൾ ചെയ്തിട്ട് ഒബ്സർവേഷൻ ഒരാളെ കൺട്രോൾ ചെയ്തിട്ട് നടത്തുന്നതും അതുപോലെ അൺകൺട്രോൾ ആയിട്ട് നടക്കുന്ന ഒബ്സർവേഷനും, ഇനി പാർട്ടിസിപ്പന്റ് അയാൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ളതും പാർട്ടിസിപ്പേറ്റ് ചെയ്യാതെയുള്ളതും ഒബ്സർവേഷൻ. അപ്പോൾ ഇതെന്താണെന്ന് അറിഞ്ഞിരിക്കുക എന്നുള്ളത്. മൂന്നാമത്തത് എക്സ്പെരിമെന്റൽ മെത്തേഡ്. ഇതെന്ന് പറയുന്നത് most scientific and objective method എന്ന് പറയുന്ന ഒരു രീതിയാണ് എക്സ്പെരിമെന്റൽ മെത്തേഡ്. നമ്മൾ ബിഹേവിയർ സ്റ്റഡി ചെയ്യാണ് സം കണ്ടീഷൻസ് എന്ന് പറഞ്ഞാൽ കോസ് എഫക്ട് റിലേഷൻഷിപ്പ്. നമ്മൾ എന്തിനൊരു കാര്യകാരണങ്ങൾ ഉണ്ടാവും എന്ന് പറയില്ലേ, അങ്ങനെയുള്ള കാര്യകാരണങ്ങൾ വെച്ച് നമ്മൾ എക്സ്പെരിമെന്റൽ രീതിയിൽ നടത്തുന്ന ഒരു രീതിയാണ് ഈ ഒരു മെത്തേഡ്.
എക്സ്പെരിമെന്റൽ മെത്തേഡ് എന്ന് പറയുന്നത് നമുക്ക് പറയാം relation between one stimulus variable and related to response variable എന്ന് പറഞ്ഞാൽ നമ്മളൊരു സ്റ്റിമുലസ് കൊടുത്തു, നമ്മൾ ബിഹേവിയറിസം അതേപോലെ ആണ് ബിഹേവിയറിസത്തിൽ ക്ലാസിക്കൽ കണ്ടീഷനിങ് ഒക്കെ എങ്ങനെയാണെന്നുള്ളത് നമ്മൾ ഡോഗ് എക്സ്പെരിമെന്റ് ഒക്കെ ചെയ്തു. അപ്പോൾ നമ്മൾ ഒരു നമുക്ക് എന്താണോ വേണ്ട ആ രീതിയിലുള്ള ഇത് നമ്മൾ കൊടുത്തിട്ട് അതിനനുസരിച്ച് റെസ്പോണ്ടാണ് നമ്മൾ കിട്ടുന്നത്. അതേപോലെ തന്നെയാണ് ഒരു സ്റ്റിമുലസ് വേരിയബിൾ നമുക്ക് എന്താണോ വേണ്ടത് ആ കാരണങ്ങൾ കൊടുക്കുക, അത് കഴിഞ്ഞ് അതിനൊരു റെസ്പോൺസ് ഉണ്ടാവും. അപ്പൊ നമ്മളേതായിട്ടുള്ള എക്സ്പെരിമെന്റ് ആണ് അവിടെ ചെയ്യുന്നത്. ആ ഒരു മെത്തേഡാണ് എക്സ്പെരിമെന്റൽ മെത്തേഡ്. അത് പ്രപ്പോസ് ചെയ്ത് നമുക്കറിയാം ജെ ബി വാട്സൺ ആണ്.
സർവേ മെത്തേഡാണ്. Data regarding phenomena to be studied are collected using the survey technique. നമുക്കറിയാം സർവേ നമ്മുടെ ഡേറ്റാസ് കളക്ട് ചെയ്യാണ്. ആ information large number of information നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റും. അത് നമുക്ക് പല ടൂൾസ് ഒക്കെ യൂസ് ചെയ്ത് ക്വസ്റ്റ്യൻസ്, ഇന്റർവ്യൂസ്, റേറ്റിംഗ് സ്കെയിൽ അങ്ങനെയൊക്കെ ടൂൾസ് യൂസ് ചെയ്ത് നമുക്ക് ഇങ്ങനെ നടത്താൻ പറ്റും പല ആളുകളിൽ നിന്നും. നാലാമത്തെ clinical method usually for abnormal abnormal behaviour, emotion problems, അതുപോലെ മെന്റൽ ഡിസോർഡേഴ്സ് ഉള്ളവരെയൊക്കെ നമ്മൾ അറിയുന്ന ഒരു രീതിയാണ് ക്ലിനിക്കൽ മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചികിത്സാ രീതിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു മെത്തേഡാണ്. It involves case studies എന്ന് പറയാം ക്ലിനിക്കൽ മെത്തേഡ്. അതുപോലെ ഇന്റർവ്യൂസ്, അതുപോലെ സൈക്കോളജിക്കൽ ടെസ്റ്റ്, ഇതെല്ലാം വരുന്നത് ഈ ക്ലിനിക്കൽ മെത്തേഡാണ്. Thank you.